ഒരു ബന്ധത്തിൽ സ്ത്രീകൾക്ക് വേണ്ടത്. ഓരോ വ്യക്തിയും വ്യത്യസ്തരാണെങ്കിലും പല സ്ത്രീകളും ബന്ധങ്ങളിൽ പൊതുവായ ആവശ്യങ്ങൾ പങ്കിടുന്നു. സ്നേഹവും വാത്സല്യവും കാണിക്കുക. ഏതൊരു വിജയകരമായ ബന്ധത്തിന്റെയും അടിസ്ഥാനം സ്നേഹവും വാത്സല്യവുമാണ്. സ്ത്രീകൾക്ക് അവരുടെ പ്രിയപ്പെട്ടവർ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നതായി തോന്നണം. ദയയുള്ള വാക്കുകൾ, ശാരീരിക സ്പർശനം, ചിന്താപൂർവമായ ആംഗ്യങ്ങൾ എന്നിവയിലൂടെ ഇത് പ്രകടിപ്പിക്കാൻ കഴിയും. എന്റെ ഭാര്യ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോൾ വാതിൽക്കൽ ഒരു ആലിംഗനവും ചുംബനവും നൽകി അവളെ സ്വാഗതം ചെയ്യുക എന്നതാണ് ഞാൻ അവളോട് സ്നേഹം പ്രകടിപ്പിക്കുന്ന ഒരു മാർഗം. ഞങ്ങളുടെ ബന്ധത്തിൽ ഇത് വളരെ പതിവായി മാറിയിരിക്കുന്നു. അവൾ വീട്ടിലെത്തുമ്പോൾ ഈ കൂടിക്കാഴ്ചയ്ക്കായി അവൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. സ്ത്രീകൾക്ക് സ്നേഹവും അഭിനന്ദനവും അനുഭവപ്പെടുമ്പോൾ അവർക്ക് ബന്ധത്തിൽ കൂടുതൽ സുരക്ഷിതത്വവും സന്തോഷവും അനുഭവപ്പെടുന്നു. നിങ്ങളുടെ ബന്ധത്തിലെ സ്നേഹത്തിന്റെയും വാത്സല്യത്തിന്റെയും ഈ പതിവ് പ്രകടനങ്ങൾ ശക്തമായ വൈകാരിക ബന്ധം നിലനിർത്താനും അവളോടുള്ള കരുതലും പ്രതിബദ്ധതയും പ്രകടിപ്പിക്കാനും സഹായിക്കും. കൂടുതൽ വൈകാരിക അടുപ്പം സൃഷ്ടിക്കുക. ഏതൊരു വിജയകരമായ ബന്ധത്തിന്റെയും മൂലക്കല്ലാണ് വൈകാരിക അടുപ്പം. സ്ത്രീകൾക്ക് അവരുടെ പങ്കാളികളുമായി വൈകാരികമായി അടുപ്പം തോന്നേണ്ടതുണ്ട്. ഇതിൽ വികാരങ്ങൾ, ഭയങ്ങൾ, സ്വപ്നങ്ങൾ, അനുഭവങ്ങൾ എന്നിവ പങ്കിടുന്നത് ഉൾപ്പെടുന്നു. എന്റെ ഭാര്യ വൈകാരിക തലത്തിൽ വളരെ ആഴത്തിൽ ബന്ധപ്പെടുന്നുണ്ടെന്ന് എനിക്കറിയാം. ചിലപ്പോൾ അത് എനിക്ക് പൂർണ്ണമായി മനസ്സിലാകാത്ത കാര്യമാണ്. അവളുടെ ജോലി ദിവസത്തെക്കുറിച്ചും ഞാൻ വീട്ടിലില്ലാത്തപ്പോൾ അവൾ ചെയ്ത കാര്യങ്ങളെക്കുറിച്ചും അവൾ എന്നോട് പറയും. ഞാൻ ശ്രദ്ധാപൂർവം ശ്രദ്ധിക്കുകയും അവളുമായി ഇടപഴകുകയും ചെയ്യും, കാരണം അവൾ എന്നോട് ബന്ധപ്പെടുന്ന രീതികളിൽ ഒന്നാണിത്. വൈകാരിക അടുപ്പം എന്നത് പരസ്പരം ദുർബലരാകുകയും തുറന്നിരിക്കുകയും ചെയ്യുന്നതിനെക്കുറിച്ചാണ്. അതിനാൽ നിങ്ങളുടെ ജീവിതത്തിലെ പ്രത്യേക സ്ത്രീ തന്റെ ദിവസത്തെക്കുറിച്ച് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇത് അവൾക്ക് കൂടുതൽ സുരക്ഷിതത്വവും മനസ്സിലാക്കലും അനുഭവപ്പെടാൻ സഹായിക്കുന്ന ഒന്നാണ്. ഇത് നിങ്ങളുടെ ബന്ധത്തെ ശക്തിപ്പെടുത്തുന്നു. ശക്തമായ ആശയവിനിമയം ഉറപ്പാക്കുക. ആരോഗ്യകരമായ ബന്ധത്തിന് നല്ല ആശയവിനിമയം അത്യാവശ്യമാണ്. സ്ത്രീകൾക്ക് പങ്കാളികൾ അവരുമായി തുറന്ന് സത്യസന്ധമായി ആശയവിനിമയം നടത്തേണ്ടതുണ്ട്. ഇതിനർത്ഥം വികാരങ്ങൾ പങ്കിടുക, പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുക, അവരുടെ ദൈനംദിന ജീവിതത്തെക്കുറിച്ച് സംസാരിക്കുക എന്നിവയാണ്. വൈകാരിക അടുപ്പം എന്ന വിഭാഗത്തിൽ ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ, എന്റെ ഭാര്യ തന്റെ ദിവസത്തെക്കുറിച്ച്, പ്രത്യേകിച്ച് അവൾ ജോലി ചെയ്യുന്ന ആളുകളെക്കുറിച്ച് എന്നോട് പറയാൻ ഇഷ്ടപ്പെടുന്നു. അവളുടെ ദിവസത്തിലെ വിജയങ്ങളെക്കുറിച്ചും ദിവസത്തിലെ അവസാന ഭാഗങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യുന്നത് അവൾക്ക് വളരെയധികം സന്തോഷം നൽകുന്നു. ഒരു ശ്രോതാവ് എന്ന നിലയിൽ സംഭാഷണത്തിലുടനീളം അവൾക്ക് വാക്കാലുള്ളതും അല്ലാത്തതുമായ സൂചനകൾ നൽകി ചർച്ചയിൽ മുഴുകിയിരിക്കേണ്ടത് എനിക്ക് പ്രധാനമാണ്. ഇതിനുപുറമെ, ഫലപ്രദമായ ആശയവിനിമയം തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാനും ആഴത്തിലുള്ള ബന്ധം കെട്ടിപ്പടുക്കാനും സഹായിക്കുന്നു. പൂന്തോട്ടം നനയ്ക്കുക, അലക്കുക, ബാത്റൂം വൃത്തിയാക്കുക, അത്താഴത്തിന് ഭക്ഷണം തയ്യാറാക്കുക, തറ വാക്വം ചെയ്യുക തുടങ്ങിയ ദിവസം മുഴുവൻ ചെയ്യേണ്ട ജോലികളുണ്ടെങ്കിൽ ഇവ ആശയവിനിമയം ചെയ്യേണ്ടതുണ്ട്. സജീവമായി ശ്രദ്ധിക്കുകയും പരസ്പരം ദയയോടെ സംസാരിക്കുകയും ചെയ്യേണ്ടത് പ്രധാനമാണ്. ഇരു പങ്കാളികളും കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നുവെന്ന് ഉറപ്പാക്കണം.
വിശ്വാസം വളർത്തിയെടുക്കുക. ഏതൊരു ബന്ധത്തിന്റെയും ഒരു നിർണായക ഘടകമാണ് വിശ്വാസം. സ്ത്രീകൾക്ക് അവരുടെ പങ്കാളികൾ വിശ്വാസമർപ്പിക്കുന്നുണ്ടെന്ന് തോന്നുകയും പകരം അവരെ വിശ്വസിക്കുകയും വേണം. സത്യസന്ധത പുലർത്തുക, വാഗ്ദാനങ്ങൾ പാലിക്കുക, വിശ്വാസ്യത നിലനിർത്തുക എന്നിവയാണ് വിശ്വാസം. സ്ഥിരമായ പ്രവർത്തനങ്ങളിലൂടെയും തുറന്ന ആശയവിനിമയത്തിലൂടെയുമാണ് ഇത് കെട്ടിപ്പടുക്കുന്നത്. ഒരു മികച്ച സ്പൈഡർമാൻ ഒരിക്കൽ പറഞ്ഞതുപോലെ, പാലിക്കാൻ കഴിയാത്ത വാഗ്ദാനങ്ങൾ നൽകരുത്. അത് സത്യമാണ്. നിങ്ങൾ എന്തെങ്കിലും വാഗ്ദാനം ചെയ്താൽ, നിങ്ങളുടെ പ്രിയപ്പെട്ടയാൾക്ക് പൂർത്തിയാക്കിയ ജോലി കാണാൻ കഴിയുന്ന തരത്തിൽ നിങ്ങളുടെ വാഗ്ദാനം നിറവേറ്റുന്നത് ഉറപ്പാക്കുക. മറുവശത്ത്, വിശ്വാസവും വിശ്വസ്തതയും പരീക്ഷിക്കപ്പെടുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കുക. ബാറുകളിലോ ക്ലബ്ബുകളിലോ നിങ്ങളുടെ സുഹൃത്തുക്കളുമായി സമയം ചെലവഴിക്കാറുണ്ടെങ്കിൽ, ആ സാഹചര്യങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാം. വിശ്വാസം തകരുമ്പോൾ, അത് പുനർനിർമ്മിക്കുന്നത് വെല്ലുവിളി നിറഞ്ഞതായിരിക്കും, പക്ഷേ പരിശ്രമവും പ്രതിബദ്ധതയും ഉണ്ടെങ്കിൽ അത് അസാധ്യമല്ല. വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ഒരു ബന്ധം, പരസ്പരം ആശ്രയിക്കാൻ കഴിയുമെന്ന് അറിയുന്നതിലൂടെ ഇരു പങ്കാളികൾക്കും സുരക്ഷിതത്വവും ആത്മവിശ്വാസവും അനുഭവിക്കാൻ അനുവദിക്കുന്നു. അവളോട് സഹാനുഭൂതി കാണിക്കുക. മറ്റൊരാളുടെ വികാരങ്ങൾ മനസ്സിലാക്കാനും പങ്കിടാനുമുള്ള കഴിവാണ് സഹാനുഭൂതി. പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുള്ള സമയങ്ങളിൽ സ്ത്രീകൾക്ക് സഹാനുഭൂതി കാണിക്കാൻ പങ്കാളികൾ ആവശ്യമാണ്. വർഷങ്ങളായി എനിക്ക് ഇത് നന്നായി പഠിക്കേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ തുടങ്ങിയതായിരിക്കാം. ഞാൻ ഉൾപ്പെടെയുള്ള ചില പുരുഷന്മാർക്ക് അവൾ എന്താണ് അനുഭവിക്കുന്നതെന്ന് ശ്രദ്ധിക്കുന്നതിനേക്കാൾ ഒരു പരിഹാരം നൽകുന്നത് വളരെ എളുപ്പമാണെന്ന് ഞാൻ കരുതുന്നു. ഇതിനർത്ഥം സ്വയം അവളുടെ സ്ഥാനത്ത് നിർത്താനും അവളുടെ വികാരങ്ങൾ മനസ്സിലാക്കാനും കഴിയുക എന്നതാണ്. കഥ പറഞ്ഞുകഴിഞ്ഞാൽ, ഒരു പ്രതികരണം മാത്രം പറയുന്നതിനുപകരം ഞാൻ പലപ്പോഴും കൂടുതൽ നിർത്തി എന്റെ ചിന്തകൾ ശേഖരിക്കുന്നു. കൂടുതൽ ആഴത്തിൽ കുഴിച്ച് കാരണത്തിന്റെ മൂലപ്രശ്നം പരിഹരിക്കാൻ സഹാനുഭൂതി നിങ്ങളെ ആവശ്യപ്പെടുന്നു. നിങ്ങൾക്ക് അത് ആവശ്യമുണ്ടെങ്കിൽ, ഇതാ ഒരു നുറുങ്ങ്. സംഭാഷണം ആരംഭിക്കുന്നതിന് മുമ്പ്, അവൾ ഒരു പരിഹാരം അന്വേഷിക്കുകയാണോ അതോ അവൾക്ക് എങ്ങനെ തോന്നുന്നുവെന്ന് അവൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുക. നിങ്ങൾ അവളെ ശ്രദ്ധിക്കുകയും അവളോട് സഹാനുഭൂതി കാണിക്കുകയും ചെയ്യണമെന്ന് അവൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അവളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുന്നത് ഒഴിവാക്കാൻ ഇത് സഹായിക്കും. ശക്തമായ വൈകാരിക ബന്ധം കെട്ടിപ്പടുക്കാൻ സഹാനുഭൂതി സഹായിക്കുന്നു, കൂടാതെ അവളുടെ വികാരങ്ങളെയും അനുഭവങ്ങളെയും കുറിച്ച് നിങ്ങൾ ശ്രദ്ധാലുവാണെന്ന് കാണിക്കുന്നു. അവളുടെ സാധുതയെയും വിലമതിപ്പിനെയും കാണിക്കുക. വൈകാരിക പിന്തുണയുടെ ഒരു അനിവാര്യ ഘടകമാണ് സാധൂകരണം. സ്ത്രീകൾക്ക് അവരുടെ വികാരങ്ങളും അനുഭവങ്ങളും പങ്കാളികൾ അംഗീകരിക്കുകയും സാധൂകരിക്കുകയും ചെയ്യുന്നുവെന്ന് തോന്നണം. ഇത് സഹാനുഭൂതിയുമായി കൈകോർക്കുന്നു. വിധിയില്ലാതെ അവളുടെ വികാരങ്ങളെ തിരിച്ചറിയുകയും സ്ഥിരീകരിക്കുകയും ചെയ്യുക എന്നാണ് ഇതിനർത്ഥം. എന്റെ ഭാര്യയുടെ വ്യക്തിപരമായ ജീവിതത്തിലോ ജോലിയിലോ സംഭവിച്ച ഒരു കാര്യത്തെക്കുറിച്ചുള്ള അവളുടെ വികാരങ്ങളെ ഞാൻ സാധൂകരിക്കുകയാണെങ്കിൽ, ഞാൻ അവളെ പിന്തുണയ്ക്കുന്നുവെന്ന് ഇത് കാണിക്കുന്നു. പലപ്പോഴും അവൾ എങ്ങനെ വിചാരിക്കുന്നുവെന്ന് ഞാൻ കരുതുന്നു, പ്രശ്നം എന്നെയും കുഴപ്പത്തിലാക്കുന്നു. നിങ്ങൾ രണ്ടുപേരും ഒരു ടീമാണ്, അതിനാൽ നിങ്ങൾ ഒരുമിച്ച് ധാരാളം തീരുമാനങ്ങൾ എടുക്കുകയും മിക്കപ്പോഴും തീരുമാനങ്ങൾ വരുമ്പോൾ ഒരുമിച്ച് നിൽക്കുകയും ചെയ്യും.
സാധൂകരണം ആത്മാഭിമാനം വളർത്താൻ സഹായിക്കുകയും ബന്ധത്തിൽ സുരക്ഷിതത്വവും വിശ്വാസവും സൃഷ്ടിക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെ ബന്ധത്തിൽ അവൾ ചെയ്യുന്ന കാര്യങ്ങളെ എപ്പോഴും വിലമതിക്കാൻ ഓർമ്മിക്കുക. അത് ഒരു കോഫി ഡേറ്റിന് പണം നൽകുന്നതോ, കുട്ടികൾക്കായി ഒരു നീണ്ട ദിവസം കഴിഞ്ഞപ്പോൾ വൃത്തിയാക്കുന്നതോ, നിങ്ങൾ അത് ചെയ്യുമെന്ന് പറഞ്ഞതിന് ശേഷം ബാത്റൂം വൃത്തിയാക്കുന്നതോ ആകട്ടെ. ഇത് നിങ്ങളുടെ ബന്ധത്തിന്റെ തുടർച്ചയായ വളർച്ചയെ സഹായിക്കുന്നു. അവളുടെ വ്യക്തിപരമായ വളർച്ചയെ പിന്തുണയ്ക്കുക. ആരോഗ്യകരമായ ഒരു ബന്ധത്തിൽ വ്യക്തിപരമായ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. പങ്കാളികൾ അവരുടെ വ്യക്തിപരവും തൊഴിൽപരവുമായ വികസനത്തിന് പിന്തുണ നൽകുന്നുണ്ടെന്ന് സ്ത്രീകൾക്ക് തോന്നണം, ചിലപ്പോൾ പുരുഷന്മാരേക്കാൾ കൂടുതൽ. ഇതിനർത്ഥം അവരുടെ ലക്ഷ്യങ്ങൾ പിന്തുടരാനും പുതിയ വെല്ലുവിളികൾ ഏറ്റെടുക്കാനും വ്യക്തികളായി വളരാനും അവരെ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ്. എന്റെ ഭാര്യയ്ക്ക് അവരുടേതായ അഭിലാഷങ്ങളുണ്ട്, കാലക്രമേണ ആ അഭിലാഷങ്ങൾ മാറിയിട്ടുണ്ട്. ഞങ്ങളുടെ ബന്ധത്തിൽ അവൾ എനിക്ക് നൽകിയ എല്ലാ വ്യക്തിപരമായ വളർച്ചാ അവസരങ്ങളിലും അവൾ പിന്തുടരുന്നതിൽ ഞാൻ പിന്തുണച്ചിട്ടില്ലാത്ത ഒരു അവസരവുമില്ല. ഒരുപക്ഷെ അത് പരസ്പരം മനസ്സിലാക്കുന്നതിനാലോ അവളുടെ ന്യായമായ ലക്ഷ്യങ്ങൾ മൂലമോ ആകാം, പക്ഷേ പരസ്പരം വളർച്ചയെ പിന്തുണയ്ക്കുന്നത് ബന്ധം പൂർത്തീകരിക്കാൻ സഹായിക്കുന്നു. എല്ലാ തീരുമാനങ്ങളും തുല്യമായും ആദർശപരമായും പരിഗണിക്കണം, അത് ബന്ധത്തിന്റെ വളർച്ചയെയോ കുടുംബത്തിന്റെ വളർച്ചയെയോ സഹായിക്കുന്നു. ചിലപ്പോൾ കൂടുതൽ വ്യക്തിഗത വളർച്ചാ അവസരങ്ങളുണ്ടാകുന്നു, അവ കുറച്ചുകൂടി ചർച്ച ചെയ്യേണ്ടി വന്നേക്കാം. അടുത്ത വർഷം മൗണ്ട് എവറസ്റ്റ് കീഴടക്കാൻ തീരുമാനിക്കുന്നതിനേക്കാൾ നിങ്ങളുടെ വളരുന്ന കുടുംബത്തിന് കൂടുതൽ പണം സമ്പാദിക്കുന്നതിന് ഒരു മാസ്റ്റർ ബിരുദം നേടുന്നതിനെ പിന്തുണയ്ക്കുന്നത് എളുപ്പമായിരിക്കും. പങ്കിട്ട മൂല്യങ്ങളെക്കുറിച്ച് സംസാരിക്കുക. ശക്തമായ ബന്ധത്തിന് പൊതുവായ മൂല്യങ്ങളും വിശ്വാസങ്ങളും ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. തങ്ങളുടെ പങ്കാളികൾ ഒരേ ജീവിത ലക്ഷ്യങ്ങളും ധാർമ്മികതയും മൂല്യങ്ങളും പങ്കിടുന്നുണ്ടെന്ന് സ്ത്രീകൾക്ക് തോന്നണം. മതം, രാഷ്ട്രീയം, കരിയർ ലക്ഷ്യങ്ങൾ, ഗാർഹിക ജീവിതം, പണം തുടങ്ങിയ ബുദ്ധിമുട്ടുള്ള വിഷയങ്ങൾ വിവാഹത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചർച്ച ചെയ്യേണ്ടതുണ്ട്. നിങ്ങളുടെ സാധ്യതയുള്ള ഇണയുടെ വ്യക്തിപരവും പ്രൊഫഷണലും രാഷ്ട്രീയവുമായ മുൻഗണനകൾ അറിയാതെ നിങ്ങൾ ഒരു ബന്ധത്തിൽ കുടുങ്ങിപ്പോകാൻ ആഗ്രഹിക്കുന്നില്ല. എന്റെ ഭാര്യയും ഞാനും വർഷങ്ങളോളം നീണ്ടുനിന്ന ഒരു സംഭാഷണമായിരുന്നു ഇത്. ഈ മുൻഗണനകളെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ഞങ്ങൾ ഓരോരുത്തരും പരസ്പരം കൂടുതലടുത്തു. 3 വർഷം മുമ്പ് വിവാഹിതരായിരുന്നെങ്കിൽ ഞങ്ങളുടെ വിവാഹം നന്നായി പ്രവർത്തിക്കുമായിരുന്നില്ല. പരസ്പരം അടിസ്ഥാന മൂല്യങ്ങളെക്കുറിച്ചുള്ള ഈ ധാരണ ബന്ധത്തിൽ ഒരു പൊരുത്തവും ഐക്യവും സൃഷ്ടിക്കുന്നു. നിലനിൽക്കുന്ന ബന്ധത്തിന് ശക്തമായ അടിത്തറ കെട്ടിപ്പടുക്കാൻ സഹായിക്കുന്നത് പരസ്പര മൂല്യങ്ങളെക്കുറിച്ചുള്ള കഠിനമായ ചർച്ചകളും മനസ്സിലാക്കലുമാണ്. അവളോടൊപ്പം പുതിയ സാഹസികതകൾ കണ്ടെത്തൂ. ബന്ധം ആവേശകരവും സാഹസികവുമായി നിലനിർത്തേണ്ടത് പ്രധാനമാണ്. സ്ത്രീകൾ പങ്കാളികളുമായി പുതിയ കാര്യങ്ങൾ അനുഭവിക്കേണ്ടതുണ്ട്, അത് യാത്ര ചെയ്യുകയാണെങ്കിലും പുതിയ ഹോബികൾ പരീക്ഷിക്കുകയാണെങ്കിലും അല്ലെങ്കിൽ ഒരുമിച്ച് പുതിയ ആശയങ്ങൾ പര്യവേക്ഷണം ചെയ്യുകയാണെങ്കിലും. അടുത്തിടെ രണ്ട് സ്ത്രീകൾ ഹോബികളെക്കുറിച്ചും പുരുഷന്മാർക്ക് ഹോബികൾ കണ്ടെത്തുന്നത് എത്ര എളുപ്പമാണെന്ന് ചർച്ച ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടു.
ഗോൾഫ്, വീഡിയോ ഗെയിമുകൾ, പതിവായി സ്പോർട്സ് കാണുക, മീൻപിടുത്തം തുടങ്ങിയ പുരുഷന്മാർ ഏർപ്പെടുന്ന ഹോബികളെക്കുറിച്ച് അവർ പരാമർശിച്ചു. ഇരുവർക്കും ശരിക്കും ഹോബികളില്ലെന്ന് അവർ പരാമർശിച്ചു. അത് എനിക്ക് കൗതുകകരമായി തോന്നി. എന്റെ ഭാര്യയ്ക്ക് തീർച്ചയായും ഹോബികളുണ്ട്, പക്ഷേ അവ എന്റേത് പോലെയല്ല. അവൾക്ക് ശരിക്കും ബേക്കിംഗ് ഇഷ്ടമാണ്, അവൾക്ക് ഒരു ചെറിയ പൂന്തോട്ടം ഇഷ്ടമാണ്, പുതിയ കോഫി ഷോപ്പുകളിൽ പോകാൻ അവൾ ഇഷ്ടപ്പെടുന്നു, പ്രാദേശിക ഐസ് റിങ്കിൽ സ്കേറ്റ് ചെയ്യാൻ അവൾ ഇഷ്ടപ്പെടുന്നു. തീർച്ചയായും എല്ലാ ശനിയാഴ്ചയും ആൺകുട്ടികളോടൊപ്പം ഗോൾഫ് കളിക്കുകയല്ല, പക്ഷേ അവൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ചില കാര്യങ്ങളാണിവ. അടുത്ത ഡേറ്റ് നൈറ്റിനായി അവളുടെ ജീവിതത്തിൽ അവൾ ആഗ്രഹിക്കുന്ന സാഹസികതകൾ എന്താണെന്ന് അവളോട് ചോദിക്കുന്നത് പരിഗണിക്കുക. സാഹസികത ബന്ധത്തിന് ആവേശവും രസകരവും നൽകുന്നു, അത് പുതുമയുള്ളതും ആകർഷകവുമായി നിലനിർത്താൻ സഹായിക്കുന്നു. ഹേയ്, കുറച്ച് വിശ്രമവേളകളിൽ അവൾ എന്താണ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നതെന്ന് നിങ്ങൾക്ക് കണ്ടെത്താനാകും. ഒരുമിച്ച് ഗുണനിലവാരമുള്ള സമയം ചെലവഴിക്കുക. ഏതൊരു ബന്ധത്തിലും ഗുണമേന്മയുള്ള സമയം ഒരുമിച്ച് ചെലവഴിക്കുന്നത് നിർണായകമാണ്. പങ്കാളികൾ തങ്ങളോടൊപ്പം സമയം ചെലവഴിക്കുന്നത് ആസ്വദിക്കുന്നുണ്ടെന്ന് സ്ത്രീകൾക്ക് തോന്നണം. ഞാനും എന്റെ ഭാര്യയും ഒരുമിച്ച് ഗുണനിലവാരമുള്ള സമയം പങ്കിട്ട സമീപകാലത്തെ ഒരു മാർഗം, കഴിയുമ്പോഴെല്ലാം ഒരുമിച്ച് പാചകം ചെയ്യുന്നതും ഒരുമിച്ച് സിനിമ കാണുന്നതുമാണ്. ഞങ്ങളുടെ ചെറിയ അടുക്കളയിൽ ഒരുമിച്ച് പാചകം ചെയ്യുന്നത് പരസ്പരം കൂട്ടിമുട്ടുന്നത് ഒഴിവാക്കാൻ ഒരുമിച്ച് പ്രവർത്തിക്കാൻ ഞങ്ങളെ പ്രേരിപ്പിക്കുന്നു. ഞങ്ങൾ അടുത്തിടെ കുറച്ച് സിനിമകൾ കൂടി കണ്ടിട്ടുണ്ട്. ഞാൻ ഈ വ്യത്യാസം വ്യക്തമാക്കുന്നു. ഒരു സിനിമ കാണുന്നത് ഒരു TV show കാണുന്നതിനേക്കാൾ വളരെ വ്യത്യസ്തമാണ്. സിനിമകൾ ദൈർഘ്യമേറിയതാണ്, കൂടുതൽ ആസൂത്രണം ആവശ്യമാണ്. നിങ്ങൾ അത് നേരത്തെ ആരംഭിക്കേണ്ടതുണ്ട്. അതിനായി നിങ്ങൾക്ക് 2 മുതൽ 3 വരെ മണിക്കൂറുണ്ടെന്ന് ഉറപ്പാക്കേണ്ടതുണ്ട്. കൂടാതെ നിങ്ങൾക്ക് പോപ്കോൺ അല്ലെങ്കിൽ ഒരു സ്വാദിഷ്ടമായ ട്രീറ്റ് ഉണ്ടാക്കാം. ഏത് സിനിമ കാണണമെന്ന് നിങ്ങൾ തീരുമാനിക്കേണ്ടതുണ്ട്. ഇതിനെല്ലാം ഒരു TV show കാണുന്നതിനേക്കാൾ കൂടുതൽ പരിശ്രമവും ആസൂത്രണവും ആവശ്യമാണ്. ഈ ഗുണനിലവാരമുള്ള സമയം നമ്മുടെ ദാമ്പത്യത്തെ ശക്തിപ്പെടുത്താനും സന്തോഷകരമായ ഓർമ്മകൾ സൃഷ്ടിക്കാനും സഹായിക്കുന്നു. ഒരു ബന്ധത്തിൽ സ്ത്രീകൾക്ക് എന്താണ് വേണ്ടതെന്ന് അറിയേണ്ടത് ഒരുമിച്ച് ശക്തമായ ഒരു ബന്ധം കെട്ടിപ്പടുക്കുന്നതിന് വളരെ അത്യാവശ്യമാണ്. ഒരു ബന്ധത്തിന്റെ ഈ പ്രധാന വശങ്ങളിലെല്ലാം നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണെങ്കിൽ ഇരുവരെയും സ്നേഹിക്കുകയും വിലമതിക്കുകയും ചെയ്യുന്ന ഒരു അഭേദ്യമായ ഐക്യം നിങ്ങൾക്ക് കെട്ടിപ്പടുക്കാൻ കഴിയും. എല്ലാ ബന്ധങ്ങൾക്കും ഇരുവശത്തുനിന്നും പരിശ്രമം, മനസ്സിലാക്കൽ, പ്രതിബദ്ധത എന്നിവ ആവശ്യമാണ്. അവളുടെ എല്ലാ ആവശ്യങ്ങളും ചർച്ച ചെയ്തും പ്രശ്നങ്ങളെ മറികടക്കുന്നതിലൂടെയും നിങ്ങൾ രണ്ടുപേർക്കും സന്തോഷവും സന്തോഷവും സുരക്ഷയും അർത്ഥവും നൽകുന്ന ഒരു ശാശ്വതവും സ്നേഹനിർഭരവുമായ ബന്ധം സൃഷ്ടിക്കാൻ നിങ്ങൾക്ക് കഴിയും. ഒരു വിജയകരമായ ബന്ധം ബഹുമാനം, വിശ്വാസം, സ്നേഹം എന്നിവയിൽ കെട്ടിപ്പടുക്കപ്പെട്ടതാണെന്ന് നിങ്ങൾ രണ്ടുപേരും എപ്പോഴും ഓർക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുമിച്ച് ഒരുപാട് ദൂരം പോകാൻ കഴിയും. ഒപ്പം ഒരുമിച്ച് ഒരു അത്ഭുതകരവും മനോഹരവുമായ ജീവിതം നയിക്കാൻ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു.